ചങ്കുകളെ, ഇത്തവണ ഓണത്തിന് പിള്ളേർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല അടിപൊളി ഗിഫ്റ്റാണ്. നിങ്ങൾക്ക് ബോണസും ഇതുമൊക്കെ കിട്ടിയവർക്കൊക്കെ നിങ്ങളിതേ ഈ ഒരു സംഭവം ഒരു ഊഞ്ഞാല് വാങ്ങി സിറ്റ് ഔട്ടിലോ ഏതെങ്കിലും ഒരു മരക്കൊമ്പിലോ ഒന്ന് കെട്ടിത്തൂക്കി കൊടുക്കുക. പണ്ടത്തെ പോലെ മരങ്ങളൊന്നും ഇല്ലാത്തവർക്ക് ഊഞ്ഞാലാടാൻ സ്ഥലമില്ലെന്നുള്ള വിഷമം വേണ്ട. വലിയ കത്തി റേറ്റൊന്നും ഇല്ല കേട്ടോ. പുതിയൊരു സംരംഭമാണ് നമ്മുടെ പുന്നപ്ര, ആലപ്പുഴ പുന്നപ്രയിലെ കുറവന്തോട് ജംഗ്ഷൻ്റെ അകത്തുനിന്ന് വരുമ്പോൾ നമ്മുടെ കെ എസ് ഇ ബി ഓഫീസിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് ഈ മിഗ്രാസ് എന്ന് പറഞ്ഞൊരു മാറ്റിൻ്റെയൊക്കെ ഷോപ്പ്. അപ്പോൾ ഇക്കയ്ക്ക് വീഡിയോയിലൊന്നും വരാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ പുള്ളി, നമ്മൾ ഒരുപാട് കടക്കാർ എൻ്റെ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് പൈസയൊന്നും കിട്ടിയിട്ടില്ല, നമ്മൾ അവർക്കൊരു സഹായം നമ്മളിൽ നിന്നുണ്ടാകട്ടെ എന്ന് കരുതി. പിന്നെ ഒരു സ്പോട്ടെന്ന് പറയുന്നത് നമ്മുടെ തോണ്ടംകുളങ്ങര ജംഗ്ഷൻ്റെ അവിടെ മഹാദേവ ക്ഷേത്രത്തിൻ്റെ അടുത്തും ഊഞ്ഞാല് വിൽക്കുന്നുണ്ട്. അത് ഇച്ചിരി അഞ്ഞൂറ് രൂപ റേറ്റാണ്. അത് പക്ഷേ മരം വേണം, മരച്ചില്ലല്ലേ പറ്റുള്ളൂ. ഇതൊക്കെ വെറും മുന്നൂറ് രൂപയാണ് കേട്ടോ. ഈ കാണുന്ന ഊഞ്ഞാലൊക്കെ വെറും മുന്നൂറ് രൂപയേ ഉള്ളൂ. ഈ വലിയ തൊട്ടിലെന്ന് പറയുന്നത് വലിയവർക്ക് ഇരുന്ന് ആടാൻ പറ്റുന്നതാണ്. അതിന് ആയിരത്തെണ്ണൂറ് രൂപ ആ റേഞ്ച് വരും. പിന്നെ നിങ്ങൾക്ക് കയ്യിലുള്ള പൈസയ്ക്കൊരു ഊഞ്ഞാല് വാങ്ങി പിള്ളേർക്ക് കൊടുക്കാം കേട്ടോ. നല്ല കളക്ഷൻ, എല്ലാം പുതിയതാണ് സംഭവം കേട്ടോ. കട സ്റ്റാർട്ടിങ് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുന്നത്. കാരണം അത് ബൈ റോഡ് ആയതുകൊണ്ട് നാഷണൽ ഹൈവേ സൈഡല്ല, ശരിക്കും പറഞ്ഞാൽ അത് മുല്ലക്കലോ അല്ലെങ്കിൽ നമ്മുടെ ബീച്ച് സൈഡിലുള്ള അല്ലെങ്കിൽ എന്താ പറയണ്ടേ ടൗൺ ഏരിയയിൽ ഏതെങ്കിലും നല്ലൊരു ഷോപ്പായിരുന്നെങ്കിൽ ഈ സംഭവമൊക്കെ പണ്ടേ വിറ്റ് പോയേനെ. ഇതിപ്പോൾ ആ ബൈ റോഡ് ആയതുകൊണ്ട് കസ്റ്റമേഴ്സ് ഈ പറഞ്ഞ കണക്ക് ഇങ്ങനെ ഒരു ഷോപ്പ് ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം കുറച്ച് ആളുകൾക്ക് എത്തിയിട്ടുള്ളൂ. അപ്പം നിങ്ങളിതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ഒരു സംരംഭം ഒരാൾ തുടങ്ങി കഴിയുമ്പോൾ എത്രയോ ലക്ഷം രൂപ മുടക്കി കടവാടകയൊക്കെ കൊടുത്തിട്ടാണ് സംഭവം ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇതൊക്കെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ ഇത് വെറൈറ്റിയാണ്, ചൂരലാണ് കേട്ടോ. ഇതിൻ്റെ പണി പണിത്തരമൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഹൈ ക്വാളിറ്റിയാണ്. ഞാനത് എല്ലാം ശ്രദ്ധിച്ചു. അപ്പോൾ ഞാൻ വീട്ടിലേക്കൊരു ഊഞ്ഞാൽ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വാങ്ങിയിട്ട് അത് ഞാൻ വീട്ടിലിടുന്നതിൻ്റെ ഒരു വീഡിയോ രണ്ടാമത് ഇടുന്നതായിരിക്കും. കാരണം മാറ്റ് ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്. കാരണം ഇതുപോലുള്ള കടകളിലൊക്കെ കയറി നമ്മൾ പർച്ചേസ് ചെയ്യുക. എല്ലാം നമ്മൾ വലിയ വലിയ ഷോപ്പുകൾ തിരക്കി ഒരിക്കലും പോകരുത്. കാരണം നമ്മളെ ആശ്രയിച്ച് വരുന്ന ആളുകൾ കച്ചവടക്കാരും ഉണ്ട്. കാരണം എല്ലാവരും വലിയ വലിയ മാളുകളിലും സൂപ്പർ മാർക്കറ്റുകളിൽ ഹോൾസെയിൽ ഷോപ്പുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള സാധാരണക്കാരനായിരിക്കും നമുക്ക് പത്ത് രൂപ കുറച്ച് തരുന്നത്. അപ്പം അവരെ ഒരിക്കലും നമ്മൾ കൈവിടരുത്. ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി നിങ്ങൾ കണ്ടു, ഇത് ക്വാളിറ്റിയാണ്. ഇത് ചുമ്മാ ഉള്ളൊരു സംഭവമല്ല. അത് അവിടെ ഷോപ്പിൽ ചെന്ന് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാകും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഞാനിതിൻ്റെ ഭംഗിയൊക്കെ കണ്ട് വിലയൊക്കെ ചോദിച്ച് വന്നപ്പോഴത്തേക്കും പുള്ളി സാഹചര്യം പറഞ്ഞു. കാരണം കസ്റ്റമേഴ്സ് അറിഞ്ഞു.